എന്തായാലും നമ്മുടെ ഷസാം ഒരു പോൾ നീരാളിയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, വേൾഡ് കപ്പിൽ പ്രവചനത്തിൻ്റെ ആശാനായിരുന്നു പോൾ നീരാളി എന്ന് പറയുന്നത്. 2014 10 വേൾഡ് കപ്പിലായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ പോൾ നീരാളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഷസാമ. നമുക്കറിയാം, അദ്ദേഹം ടെക്കിൻ്റെയും മൂവി റിവ്യൂ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയൊരു എന്താ പറയുക പ്രഡിക്ഷനാണ് ഇപ്പോൾ ശരിയായിട്ട് മാറിയിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹം ഒരു വട്ടം ലൈവിൽ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അത് അദ്ദേഹം ചോദിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ടോ? ഒരു വ്യക്തി ചോദിച്ചു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കോർ ഇന്ന് പ്രഡിക്റ്റ് ചെയ്യാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ടോ? സോ എന്നാൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്യാം, 2-0 എന്ന സ്കോർ കാർഡ് അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്തു. സോ എന്തായാലും അതുപോലെ തന്നെ നടന്നു, 2-0 കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കളി വിജയിച്ചിരിക്കുന്നത്. സോ എന്തായാലും അതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണ്. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ എല്ലാവരും പ്രവചന സിംഹം എന്നൊക്കെയാണ് നമ്മുടെ ഷസാമിനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുമെന്ന് കൂടി പ്രവചിക്കാൻ വരെ ആളുകൾ പറയുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹം അങ്ങനെയും കൂടെ പറയട്ടെ അല്ലേ, നമ്മളെല്ലാം കാത്തിരിക്കുന്നത് അതിന് വേണ്ടിയാണ്. സോ ഈ ഒരു കപ്പടിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് KFC കളിക്കാം, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ISL കപ്പടിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ക്ലബിന് മാത്രമേ ഉള്ളൂ, മാനേജ്മെൻറ്റിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും പൈസ കിട്ടും. സോ ഈ ഒരു ഷീൽഡ് അടിച്ചാലും സൂപ്പർ കപ്പ് അടിച്ചാലും നമുക്ക് AFCയിൽ കളിക്കാവുന്നൊരു അവസരം അവിടെ നിലനിൽക്കുന്നുള്ളൂ. സോ എന്തായാലും AFC ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. സോ സൂപ്പർ കപ്പ് അതിലേക്ക് വഴി കൊടുക്കുന്നൊരു സംഭവമാണ്. സോ എന്തായാലും അവിടെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ച വെക്കട്ടെ കേരള ബ്ലാസ്റ്റേഴ്സ്.